ഒരു വേള അവൻ ചെയ്ത എല്ലാം കൺമുന്നിൽ അപ്രതീക്ഷിതമായി. ഇതെല്ലാം അവളും അവളുടെ അമ്മയും ചേർന്ന് ഒരുക്കിയ നാടകമാണെങ്കിലോ? ഏട്ടൻ ഇപ്പോഴും വിശ്വാസമില്ലെങ്കിൽ ഏട്ടത്തിയുടെ അവരുടെ ഇപ്പോഴത്തെ അമ്മയില്ലേ മായാൻറ്റി, അവരോട് ചോദിക്കാം. അവർ ഒരുക്കിയ നാടകമാണെങ്കിൽ അവർ സത്യം പറയുമ്പോ പിന്നെ എന്താ ഒരു വഴി? ആ, എന്നാ നമുക്ക് ഏട്ടത്തെ നാട്ടിൽ പോയി തിരക്കിയാലോ? അതാവും നല്ലത്. ഇന്ന് തന്നെ വേർതിരിക്കാം കല്ലും മണ്ണും. ഓക്കെ, എന്നിട്ട് മതി ഡിവോഴ്സ്. കുഞ്ഞുണ്ണി പറയുന്നത് ശരിയാണ് എന്ന് കാശിക്ക് തോന്നി. ഉള്ളിലൊരു ഉൾഭയം ഇതിനോടകം ഉടലെടുത്തിരുന്നു. വണ്ടി പാറുവിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു. മേലെടുത്ത് തറവാട്ടിലേക്ക് പോകും വഴി വന്ന ദേവന്റെ കോളിൽ വരാൻ വൈകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാശി കോൾ കട്ട് ചെയ്തു. അഗ്നിപർവ്വതം പോലെ പുകയാണ് മനസ്സ്. പാറുവിനെയും മനസ്സിലിട്ട് കൊണ്ടവൻ സ്റ്റീറിങ്ങിൽ നിയന്ത്രിച്ചു. കാശിയുടെ ജിപ്സി ഒറ്റപ്പാലത്തെത്തി. അടുത്തുള്ള ചായക്കടയിൽ ചോദിച്ചു. അവർ മേലെടുത്ത് തറവാട് കണ്ടെത്തി. കാശിക്ക് ശാരീരികമായും മാനസികമായും തളർച്ച സംഭവിക്കുന്നത് ഒരു വിറയലോടെ അവൻ അറിഞ്ഞിരുന്നു. ഞാൻ കരുതിയ തെറ്റാണെങ്കിൽ എന്ന ചിന്ത അവനെ ഉടലോട് വിഴുങ്ങി. വിശാലമായ മുറ്റം, പതിനാറ് കെട്ട് തറവാട്. മണ്ണ് പറത്തിക്കൊണ്ട് പരിചയമില്ലാത്ത വാഹനം കണ്ടതും മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കളി നിർത്തി ഒതുങ്ങി നിന്നു. കാശിയുടെ പാദങ്ങൾ ആ മണ്ണിൽ പതിഞ്ഞതും ഉമ്മറക്കോലായിൽ നാട്ടുവർത്താനം പറഞ്ഞിരുന്ന പുരുഷകേസരികൾ എഴുന്നേറ്റു അണിനിരന്നു നിന്നു. കാശിയെ കണ്ടതും കൂട്ടത്തിൽ നിന്ന് പ്രായം കൂടിയ ഒരാൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ആരാ? ഇവിടെ ഇന്ന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ, ഞങ്ങൾ കുറച്ച് ദൂരത്തു നിന്നാണ്, കാശി മറുപടി പറഞ്ഞു. കീറി വരിക. ഒരു പുഞ്ചിരിയോടെ അയാൾ അവരെ ക്ഷണിച്ചു. കൂടെ മറ്റുള്ളവരും. കാശിയുടെ മുഖത്ത് നിർവികാരതയായിരുന്നു. പക്ഷേ കുഞ്ഞിനുടെ മുഖത്ത് ദേഷ്യം മിന്നി മറഞ്ഞിരുന്നു. ഇവരെക്കുറിച്ച് പാറു പറഞ്ഞ് കേട്ടറിവുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ആരാ, എവിടെന്നാ വരവിൻ്റെ ഉദ്ദേശം? ഞങ്ങളിവിടുത്തെ പാർവതിയെ പറ്റി അറിയാൻ. പതർച്ചയോടെ അവൻ പറഞ്ഞു നിർത്തി. അത്ര നേരം പുഞ്ചിരി നിറഞ്ഞ അവരുടെ മുഖം കാർമേഘം മൂടിയതുപോലെ കറുത്തു. രൂക്ഷഭാവം. ഏത് പാർവതി? ഇവിടെ ഒരു പാർവതി ഇല്ല. പിന്നെ നിന്ന് ഒരാൾ ചീറി. വിശ്വൻ പറഞ്ഞു നേരാ, ഇവിടെ അങ്ങനെ പേരുള്ള ഒരാളില്ല. പ്രായമുള്ള ആൾ അയാൾക്കൊപ്പം കൂടി മുൻപുണ്ടായിരുന്ന കുഞ്ഞുണ്ണി ഉള്ളിലെ ദേഷ്യം അടക്കി ചോദിച്ചു. കല്ല് വച്ച നുണയാണ് അവർ പറയുന്നത് എന്ന് ഉത്തമ ബോധ്യം അവനുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു പെൺകുട്ടിയില്ല, നിങ്ങൾക്ക് വീട് മാറിയതാകും. ഇവരെ നുണ പറയുകയാണ് ഏട്ടാ, ഇവർ മനഃപൂർവ്വം പറയാതിരിക്കുകയാണ്. കുഞ്ഞുണ്ണി അവരെല്ലാവരെയും കണ്ണ് കൂർപ്പിച്ച് നോക്കി. മക്കളെ, ഞങ്ങളെന്തിനാ നുണ പറയണം? അങ്ങനെ പേരുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ കുടുംബത്തിൽ ജന്മം കൊണ്ടിട്ടില്ല. ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റിയതാകും.
കാശി അതും പറഞ്ഞ് ഇരുന്നിടത്ത് എഴുന്നേറ്റു. കുഞ്ഞുണ്ണി അപ്പോഴേക്കും എഴുന്നേൽക്കാൻ തയ്യാറായില്ല. നെറ്റിയിൽ കളഭവും ദേഹത്ത് പൂനൂരും ധരിച്ചുകൊണ്ട് ആരും ഒരു നല്ല മനുഷ്യനായില്ല ഓർത്തിരുന്നു. കുഞ്ഞുണ്ണി ദേഷ്യത്തിൽ പറഞ്ഞു പടികളിറങ്ങി. അവിടെ നിൽക്കുന്നവർക്ക് രക്തം തിളച്ചു കയറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പോകുന്നത് പോലും നോക്കാതെ അവരെല്ലാവരും അകത്ത് കയറി കതകടച്ചു. ഏട്ടാ, ഇവർ നുണ പറയുകയാണ്, പല്ല് നെരിച്ച് കുഞ്ഞുണ്ണി പറയുമ്പോൾ കാശി അവനെ തറപ്പിച്ച് നോക്കി. ഏട്ടൻ തന്നെ പറ, അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും എന്തോ പന്തകേട് തോന്നിയില്ലേ? കാശി മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം അവനത് തോന്നിയിരുന്നു. ഉള്ളിലെ തിരയിളക്കം അവരുടെ മറുപടി കേട്ടിട്ടും ക്ഷമിച്ചിരുന്നില്ല. ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം, വാ പോകാം. രണ്ടുപേർ ആ മുറ്റത്ത് നിന്ന് പോകാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് മുരടങ്ങുന്നത് പോലെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. കൈക്കുഞ്ഞിനെയും കൊണ്ടൊരുവൾ അവർക്ക് നേരെ വന്നു. വരുമ്പോൾ പിന്നിലേക്ക് പാളി നോക്കുന്നുണ്ട്. പാർവതി തിരക്കി വന്നവരല്ലേ, അവൾ നിങ്ങൾക്കൊപ്പം ഉണ്ടോ? ആ മുഖത്താദിയായിരുന്നു. വിടർന്ന മിഴികളിൽ സന്തോഷമായിരുന്നു. അവരെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. കാശി പകപ്പോടെ തന്നെ നിന്നു. ഇതുവരെ അങ്ങനെ ഒരാളെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് തന്നെ ആ പേരിങ്ങോട്ട് ചോദിച്ചിരിക്കുന്നു. കുഞ്ഞുണ്ണിയും അത് കേട്ടപ്പോൾ ഇരട്ടി സന്തോഷമായി. അതെ, നിങ്ങൾ നമുക്കിവിടെ നിന്ന് സംസാരിക്കേണ്ട, രണ്ടടി നടന്ന ഞങ്ങളുടെ വീടാ, വരൂ. അവൾ മുന്നോട്ട് നടന്നു. അവൾക്ക് പിറകിലായി വണ്ടിയെടുത്ത് അവരും പോയി. വണ്ടി ഒരു കുഞ്ഞു വീടിൻ്റെ മുറ്റത്ത് അവർ വണ്ടി നിർത്തി. അവൾ കൈക്കുഞ്ഞിനെ അടുത്ത് നിൽക്കുന്ന പ്രായമായ സ്ത്രീ നൽകി അവരകത്തേക്ക് ക്ഷണിച്ചു. നമ്മുടെ പാർവനെ ഇവർക്ക് അറിയാം അമ്മേ, അതാ ഇങ്ങോട്ട് കൂട്ടിയത്. മേലെടുത്തെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അമ്മ പോയി ഇവർക്ക് കുടിക്കാൻ ചായ എടുക്ക്, അവ അമ്മയോട് പറഞ്ഞു. പാറു എന്ന പേര് ആ സ്ത്രീയിലുണ്ടാക്കിയ പുഞ്ചിരി അവർക്ക് മനസ്സിലായി. പാർവതി എങ്ങനെ അറിയാം? ആരാ അവളുടെ ആ വീട്ടിലുള്ളവർ? കാശിക്കെല്ലാം അറിയാൻ വെപ്രാളമായി. ഞാൻ ദേവിക, ദേവി ചേച്ചി അല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ജാനി ചേച്ചിയുടെ മോളും എഴുതിയുടെ കളിക്കൂട്ടുകാരി. ആഹാ, എന്നെപ്പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. കുഞ്ഞുണ്ണി പറയുന്ന കേട്ട് ദേവ അത്ഭുതപ്പെട്ടു. ഇത് കേട്ട് കാശി വാ പൊളിച്ചു നിന്ന് പോയി. ഇതൊക്കെ ഇവനറിയാം, തനിക്കൊന്നും അറിയില്ല ഏട്ടാ. ഞാൻ പറഞ്ഞല്ലേ അവർ നുണ പറയാന്ന്. ദേവു ചേച്ചിയെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഏട്ടത്തി. അവളുടെ ആരാ നിങ്ങൾ? ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? അവൾ നിങ്ങൾക്കൊപ്പം ഇല്ലേ? എൻ്റെ ഏട്ടത്തിയാണ്, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഏട്ടത്തെക്കുറിച്ച് ഞങ്ങൾ കൂടുതലൊന്നും അറിയില്ല. അത് അതറിയാനാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ ചെന്നപ്പോൾ അവർ പറയാം ഏട്ടത്തി അറിയില്ലെന്ന്. അവരങ്ങനല്ലേ പറയൂ, അവിടുത്തെ ഒരുവളായി അവളെ കണ്ടിട്ട് കൂടിയില്ല. അതും ഏട്ടത്തി പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം അവളെ കാണാതായപ്പോൾ അത്രയും വിഷമം തട്ടിക്കാണും. അത്രയ്ക്ക് ക്രൂരന്മാരാണ് ആ തറവാട്ടിലുള്ളത്. ഏട്ടത്തി എന്തിനാ ഇവിടുന്ന് പോയത്? അതൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. ദേവ അവൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയുന്നു.
ബന്ധുക്കൾ കാട്ടിക്കൂട്ടിയ ചെയ്തികളും ഭ്രാന്തനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊല്ലാൻ തീരുമാനിച്ചതെല്ലാം കുഞ്ഞുണ്ണിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. കാശിക്ക് ഇതെല്ലാം പുതിയ അറിവായിരുന്നു. കറ പറ്റാത്ത സത്യങ്ങൾ അവളെ കൊല്ലാൻ വരെ തീരുമാനിച്ചത് കേട്ടപ്പോൾ ഇരുവരും ഞെട്ടി. സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങി അവൾ അച്ഛനെയും അമ്മയെയും കൊന്നവർ അവളെയും കൊന്നു കാണും എന്നാണ് ഞങ്ങൾ കരുതിയത്. ഇപ്പോഴാണ് സമാധാനമായത്. അവൾ എവിടെയാണുള്ളത്? കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടെയല്ലേ കഴിയുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? അവളെ കാണാൻ കൊതിയാവുന്നുണ്ട്. അവളെ കൂടി കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു. ദേവു അവളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാശിക്ക് പറയാൻ വാക്കുകളില്ലായിരുന്നു. കുറ്റബോധം അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അവളൊന്ന് അറിയാൻ ശ്രമിച്ചിരുന്നെങ്കിൽ എന്തൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്? മായയുടെ മകളല്ല എന്ന സത്യം അവനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ആ പ്രായത്തിൽ അവൾ അനുഭവിച്ച കഷ്ടതകൾ കേട്ടപ്പോൾ അവൻ അവനോട് തന്നെ അറപ്പും വെറുപ്പും തോന്നി. താൻ അവളെ കൊല്ലാക്കല ചെയ്യുകയായിരുന്നില്ലേ? കുറ്റബോധം കൊണ്ട് തല താന്നു. നോക്കിയേട്ടാ, ഏടത്തിന്റെ മുഖത്തിന് ഒരു മാറ്റം വന്നിട്ടില്ല അല്ലേ? കുഞ്ഞുണ്ണി കാശിക്ക് പാറുവിന്റെ ആ നാട്ടിലുള്ള അവസാന നാളുകളിൽ എപ്പോഴും എടുത്ത ഫോട്ടോ കാണിച്ചു കൊടുത്തു. മുടി ഇരുവശത്തും പിന്നിട്ട് പാവാടയും കുപ്പായമിട്ട് ദേവിനൊപ്പം നിൽക്കുന്ന പാറു. അതെ, പാറു തന്നെ. മുഖച്ചായക്ക് ഒരു മാറ്റവുമില്ല. ആ ഫോട്ടോ കണ്ടതും കാശിക്ക് മനസ്സിലായി അവൾ മായയുടെ മകളല്ലെന്ന്. പക്ഷെ താൻ ചോദിച്ചറിഞ്ഞതാണ് മായക്കൊരു മകളുണ്ട്, പാർവതി എന്ന പേര് തന്നെയായിട്ട്. അതറിവുള്ളത് കൊണ്ടാണ് താൻ മുൻപും പിൻപും നോക്കാതെ എല്ലാം ചെയ്തു കൂട്ടിയത്. പിന്നെ വരാമെന്ന് പറഞ്ഞവർ യാത്രയായി. യാത്രയിൽ ഉടനീളം കുഞ്ഞുണ്ണി പാറുവിനെ കുറിച്ച് സങ്കടത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവളുടെ ബന്ധുക്കളെക്കുറിച്ചും കുറ്റപ്പെടുത്തിയും കൊണ്ടിരുന്നു. കാശിയുടെ മനസ്സിൽ സംശയത്തിന്റെ കൂമ്പാരമായിരുന്നു. സങ്കടവും ദേഷ്യവും കുറ്റബോധവും മറുവശത്ത്. അതിന് പരിഹാരം ഇനിയില്ല. ഇപ്പൊ ഏട്ടന്റെ തെറ്റിദ്ധാരണ മാറിയില്ലേ? ഏട്ടത്തി പാവ, ഡിവോഴ്സ് ഒന്നും ചെയ്യണ്ട. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നമുക്കൊരിടത്ത് കൂടി പോകണം കുഞ്ഞുണ്ണി. എന്നാലേ ഈ കുരുക്ക് പൂർണ്ണമായും അഴിയൂ. കലങ്ങിയ മിഴികൾ അമർത്തി തുടച്ച് അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. മോളിങ്ങനെ കിടന്ന് കരയുമ്പോൾ ഞാനെങ്ങനെ സാറ് പോകുന്ന കടയിലേക്ക് പോകാനായി നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ദേവനോടായി ലക്ഷ്മി പറഞ്ഞു. അതൊക്കെ ഞാൻ മാറ്റിക്കൊടുക്കാം. ഇപ്പോഴത്തെ പിള്ളേർക്ക് വിവാഹമെന്ന് പറയുന്ന ഒരു കളിയല്ലേ? തോന്നുമ്പോ കെട്ട, മതിയാകുമ്പോ നിർത്ത. അവനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. എൻ്റെ വാക്ക് അവൻ എതിർക്കില്ല, അതറിയാലോ ലക്ഷ്മിക്ക്. കുഞ്ഞിനെ എങ്ങനെ തോന്നിയോ ആവോ? ഇത് പാവം പിടിച്ച ഒന്ന് അകത്തിരുന്ന് കരയുന്ന് ശാപം കെട്ടും. ഇനി ആ മോളെ കരയിപ്പിച്ച ലക്ഷ്മിയുടെ മിഴികളിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. ലക്ഷ്മി എന്ന പോകാൻ നോക്കിക്കോളൂ, കുറച്ചു നേരം കൂടി കാക്കാം. കുഞ്ഞിനെ കണ്ടിട്ട് എന്തായാലും പോകുന്നുള്ളൂ. ആ കുഞ്ഞിന്റെ കണ്ണുനീർ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല സാർ. സാർ എനിക്ക്, ഞാൻ മോളുടെ അടുത്തുണ്ടാകും. നാശം പിടിക്കാൻ പടികൾ കയറിപ്പോകുന്ന ലക്ഷ്മിയെ നോക്കി ദേവൻ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഇവളെ പറഞ്ഞു വിടണം. ഇത്രയും നല്ലൊരു അവസരം ഇനി തനിക്ക് ലഭിക്കില്ല.
ഈ കരച്ചിലൊക്കെ ഞാൻ തരുന്ന സുഖത്തിൽ പോകുമടി പെണ്ണെ. ചുണ്ടിൽ ഞെരടി ഒരു പ്രത്യേക ഭാവത്തിൽ ദേവൻ മിഴികൾ മുറിയിലേക്ക് പായിച്ചു. പോയതിനേക്കാൾ ഇരട്ടി വേഗത്തിലാണ് കാശി വാഹനം ഓടിച്ചത്. വാഹനത്തിന്റെ സ്പീഡിൽ കോരിത്തരിച്ചിരിക്കുകയായിരുന്നു കുഞ്ഞുണ്ണി. വീട്ടിലേക്കുള്ള വഴിയിൽ വാഹനം കടക്കാതെ മുന്നോട്ട് നീങ്ങി. ഇടവഴിയിലൂടെ കടന്ന ജിപ്സി മായയുടെ വീടിന്റെ മുന്നിൽ നിർത്തി. വാഹനം ഓഫ് പോലും ചെയ്യാതെ കാശി വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. അവന്റെ പോക്ക് കണ്ടിട്ട് കുഞ്ഞുണ്ണിയിൽ ഭീതി ഉളവാക്കി. എഞ്ചിൻ ഓഫാക്കി ഇറങ്ങാൻ നേരം ലാൻഡ് ഫോൺ കോൾ അവന്റെ ഫോണിലേക്ക് എത്തി. ഞങ്ങൾ പെട്ടെന്ന് വരാം, പോകുവാണെങ്കിൽ പോയിട്ട് വേഗം വരണം, അങ്കിളുണ്ടല്ലോ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരും. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു കാശി അകത്തേക്ക് കയറുമ്പോൾ മായ കിടക്കുകയായിരുന്നു. വിയർത്തൊലിച്ച് കിതക്കുന്ന അവനെ കണ്ട് ഹോം നേഴ്സിനോട് പറഞ്ഞു. മായ എഴുന്നേറ്റിരുന്നു. എന്താ മോനെ വല്ലാതെ കിടക്കുന്നുണ്ടല്ലോ? നിങ്ങൾക്ക് ഒരു മകളുണ്ടായിരുന്നു, പാർവതി എന്ന പേരിൽ. അവളെവിടെ? മോനിതെന്താ ചോദിക്കുന്നേ? മോളല്ല ദൈവമകലത്തുള്ളത്, മോൻ്റെ ഭാര്യ. ഛേ, നിങ്ങളുടെ നുണകൾ കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. നിങ്ങളുടെ മകളല്ല, എൻ്റെ ഭാര്യയായ പാർവതി. അവളുടെ തറവാട്ടിൽ പോയിട്ടാണ് ഞാൻ വരുന്നത്. മോനെ, അത് ഞൊടിയിടയിൽ മായ വീർത്ത് കുളിച്ചു. നിങ്ങളിങ്ങനൊന്നും സംസാരിക്കാൻ പാടില്ല. ഹോം നേഴ്സ് ഇടയ്ക്ക് കയറിയതും കാശി അവരെ പിടിച്ചു പുറത്താക്കി കഥ കടിച്ചു. എൻ്റെ സമനിലാകെ തെറ്റിയിരിക്കുകയാണ്. പറയുന്ന മുഴുവൻ സത്യമായിരിക്കണം. നിങ്ങളുടെ മകൾ എവിടെ? അവൾക്ക് എന്ത് സംഭവിച്ചു? അതിലുപരി എൻ്റെ അമ്മയുടെ മരണത്തിൽ നിങ്ങൾക്കുള്ള പങ്ക് എന്താണ്? മകളില്ലെന്ന് നിങ്ങൾ കള്ളം പറയരുത്. ഞാൻ കണ്ടതും കേട്ടതുമാണ്. നാട്ടുകാർ വേശ്യാണെന്ന് പറഞ്ഞ് നിങ്ങളെ രണ്ടുപേരും കല്ലെടുത്തെറിയുന്ന കൂട്ടത്തിൽ കാഴ്ചക്കാരനെ ഞാനും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയെ അറിയില്ലെന്ന് കൂടെ കൂടെ പറയുന്നത് കള്ളവും വേണ്ട. എൻ്റെ അമ്മയോടൊപ്പം കണ്ടിട്ടുള്ളതാണ് ഞാൻ നിങ്ങളെ. അന്ന് എന്നെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ അറിഞ്ഞിരുന്നില്ല പലതും. കാശിയുടെ മുഖം അഗ്നിയിൽ ആളിക്കത്തി. മോൻ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്തിനാ നിങ്ങൾ കള്ളം പറയുന്നത്? ഞാൻ ഈ കാൽക്കൽ വീണ് അപേക്ഷിക്കാം. സത്യങ്ങൾ അറിയാനുള്ള അവകാശം എനിക്കില്ലേ? കാശിമായുടെ കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. അവൻ്റെ കണ്ണുനീർ ആ വരണ്ട കാലിനെ നനയിച്ചൊഴുകുമ്പോൾ മായ പിടഞ്ഞ് ഓർക്കാനേ ഇഷ്ടപ്പെടാത്ത പലതും ഓർത്തെടുത്തുകൊണ്ട് ഞാൻ പറയാം, എല്ലാം പറയാം. മായ നിവർന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ മുഖം ഒപ്പിക്കൊടുത്തു. മോൻ പറഞ്ഞ ശരിയാണ്. മോൻ്റെ ഭാര്യ എൻ്റെ ചോരയല്ല. എന്നാ എനിക്കൊരു മകളുണ്ടായിരുന്നു, ഇതേ പേരുള്ള ഒരു കുഞ്ഞു പാറുട്ടി. ആ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ ചുണ്ടുകൾ വിറച്ചു. ഞാനും മോളും അടങ്ങുന്ന കുടുംബം ഭർത്താവ് പണ്ടേക്ക് പണ്ടേ ഉപേക്ഷിച്ചു പോയി. സ്വത്തെന്ന് പറയാൻ വീട് പോലും ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നു. മറ്റൊരുടെ വീഴപ്പലയ്ക്കും എച്ചിൽ പാത്രം കഴുകിയും അന്നത്തേക്കുള്ള വക ഉണ്ടാക്കിയവൾ. എനിക്കവളും അവൾക്ക് ഞാനും മതി. വിഷമങ്ങളെല്ലാം മറക്കാൻ എട്ട് വയസ്സ് തികഞ്ഞ എൻ്റെ പാറുവിൻ്റെ നെഞ്ചിന് വല്ലാത്ത വേദനയുണ്ടെന്ന് പറഞ്ഞ് മോള് കരഞ്ഞുകൊണ്ടുവരും. ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ നെഞ്ചൊന്ന് തടവി കൊടുക്കും. കുറേശ്ശെ കുറേശ്ശെ മോൾക്ക് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ട് തോന്നിത്തുടങ്ങി. കാശെല്ലാം ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഉള്ളിൽ മിടിക്കുന്ന ഹൃദയത്തിൻ ധ്വനി മുറുകെ പിടിച്ചുകൊണ്ട് ഹൃദയത്തിൽ വന്ന ഒരു തുള, അതായിരുന്നു എൻ്റെ മോളുടെ വല്ലായ്മയ്ക്ക് കാരണം.
സ്വകാര്യ ആശുപത്രിയിൽ കയറി ചെല്ലാനുള്ള ത്രാണിയില്ലായിരുന്നു. സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ അതിനുള്ള ചികിത്സയുമില്ല. നെട്ടോട്ടം ഓടി ഞാനും മോളും കൂടി എല്ലാവർക്കും മുമ്പിൽ കൈ നീട്ടി. ആരും കനിഞ്ഞില്ല. പകരമായി ചോദിക്കുന്ന മാനം. എൻ്റെ മോളുടെ മുഖം കണ്ട് ആരെങ്കിലും കനിയുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെയാണോ എൻ്റെ അമ്മയെ പരിചയപ്പെട്ടത്? കാശിടക്കി കയറി അവൻ്റെ വ്യഗ്രത കണ്ടപ്പോൾ മായ അവൻ്റെ തലയിൽ പതിയെ തലോടി. അങ്ങനെ ഇരിക്കാണ് ഒരാൾ വന്ന് എന്നോട് ദേവമംഗലത്തെ രാഗിണിയോട് പറഞ്ഞ സഹായം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ദേവമംഗലത്തേക്ക് പുറപ്പെട്ടു.